നമസ്കാരം, Kerala Property Ads എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് ലക്ഷം രൂപ മുതലുള്ള വീടുകളുടെ വീഡിയോ ഈ ചാനലിൽ കാണാം. നിങ്ങൾ എവിടെയാണോ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ബഡ്ജറ്റിൻ്റെ വീടാണ് വേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത്തരം വീഡിയോകൾ ചെയ്യുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. കൂടെ ലൈക്കും ഷെയറും ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുവാനായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ത്രീ ബെഡ്റൂം വീടാണിത്. ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ കാർ പാർക്കിംഗ് ഏരിയ. വാട്ടർ കണക്ഷനാണ് ഈ വീട്ടിലേക്കുള്ള ജലസ്രോതസ്. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ നിർമ്മിച്ച് ഫോൾഡിംഗ് ഗേറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ സിറ്റ് ഔട്ടും നൽകിയിരിക്കുന്നു. ഇതാണ് ലിവിങ് ഏരിയ. അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയയാണ് ഇവിടെ ഈ വീടിന് നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയ കൂടാതെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു bath attached bedroom, dining area, kitchen, work area എന്നിവയാണ് ഉള്ളത്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ബാൽക്കണി, ഒരു യൂട്ടിലിറ്റി ഏരിയ എന്നിവയും നൽകിയിരിക്കുന്നു. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനും കിഴക്കമ്പലത്തിനും ഇടയ്ക്ക് ഓണംകുളം എന്ന സ്ഥലത്താണ്. കിഴക്കമ്പലത്തേക്ക് ഇവിടെ നിന്നും എട്ട് കിലോമീറ്ററും പെരുമ്പാവൂരിലേക്ക് അഞ്ച് കിലോമീറ്ററുമാണ് ദൂരം. ഈ വീടിൻ്റെ വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നമ്പർ ആവശ്യപ്പെടുക. ഓണറുടെ നമ്പർ നൽകുന്നതാണ്. കൂടാതെ കേരളത്തിലെവിടെയും നിങ്ങൾ വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ലൊക്കേഷനും നിങ്ങളുടെ ബഡ്ജറ്റും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത്തരം വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. കൂടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.